ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും കാത്തിരുന്ന iQOO Neo ten എന്ന് പറയുന്ന പുതിയൊരു ഫോൺ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അവസാനമായിരിക്കും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഈ ഒരു phone thirty two thousand price റേഞ്ചിലാണ് വരുന്നത്. ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ എയ്റ്റ് ഇഞ്ചിന്റെ full H D plus one point five K AMOLED display ആണ് കൊടുത്തിരിക്കുന്നത്. കർവ്ഡ് ഡിസ്പ്ലേ ഫോൺ അല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഒരു തേർട്ടി ഫൈവ് തൗസൻഡിനകത്ത് ഇറങ്ങുന്ന ഫോൺസിലൊക്കെ കൂടുതലും കർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഫോൺ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ഫോൺ എടുക്കാം. കാരണം ഇതൊരു പെർഫോമൻസ് ഓറിയന്റഡ് ഫോണാണ്. അപ്പോൾ ഗെയിമേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു ഫോണാണ് iQOO Neo ten എന്ന് പറയുന്ന ഈ ഒരു ഫോൺ. പിന്നെ ഈ ഒരു ഫോണിൽ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഐക്യുവിന്റെ മിക്ക ഫോൺസിലും പഞ്ച് ഹോൾ കൊടുക്കാറുണ്ട്. എന്നാൽ തേർട്ടി തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോൺസിലൊക്കെ ഇപ്പോഴേ നോച്ച് വെച്ചിറക്കുന്ന ചില ബ്രാൻഡ്സ് ഉണ്ട്. ഈ ഒരു ഫോണിൽ പഞ്ച് ഹോൾ കൊടുത്തിട്ടുണ്ട് I Q. പിന്നെ വൺ ഫോർട്ടി ഫോർ ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ സിക്സ്റ്റി ഹെർട്സിന്റെ ടച്ച് സാമ്പിളിംഗും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൽ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ്. പിന്നെ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് ഹെർട്സിന്റെ പി ഡബ്ല്യു എം ഡിമ്മിംഗ് എന്ന ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൽ in display finger print sensor ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് തൗസൻഡിനകത്ത് അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഫീച്ചേഴ്സ് ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഫോണിൽ three point five M M audio jack കൊടുത്തിട്ടില്ല. സാധാരണ ഒരു തേർട്ടി തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന മിക്ക ഫോൺസിലും ഇപ്പോൾ three point five M M audio jack കൊടുക്കാറില്ല. ഈ ഒരു ഫോണിലും കൊടുത്തിട്ടില്ല. പിന്നെ in display finger print sensor ആണ് കൊടുത്തിരിക്കുന്നത്. പതിനാറ് ഫൈവ് ജി ബാൻഡ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോൺ രണ്ട് കളർ വേരിയൻസിലാണ് വരുന്നത്. ഇൻഫെർനോ റെഡ്, ടൈറ്റാനിയം ക്രോം എന്ന രണ്ട് കളർ വേരിയൻസിൽ. ഒരു കളർ വേരിയന്റ് എന്ന് പറയുന്നത് ഓറഞ്ചും വൈറ്റും കൂടെ കമ്പൈൻ ചെയ്ത ഒരു കളർ. പിന്നെ ഒരു കളർ എന്ന് പറയുന്നത് ഒരു ക്രീം കളർ പോലുള്ള ഒരു കളർ. അത്രേ ഉള്ളൂ. വെറൈറ്റി പേരാണ് കളർ വേരിയൻസിന്. ഇനി സ്റ്റോറേജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നാല് സ്റ്റോറേജ് വേരിയൻസ് വരുന്നുണ്ട്. Eight G B one twenty G B, eight G B two five six G B, twelve G B two five six G B, അതുപോലെ sixteen five twelve G B. L P D D R five എക്സിന്റെ റാമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. U F S four point one storage type ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ബേസ് വേരിയന്റ് ആയിട്ടുള്ള eight G B one twenty G ബിയിൽ U F S four point one storage type അല്ല കൊടുത്തിരിക്കുന്നത്, three point one storage type ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള eight G B two five six G B, twelve G B two five six G B, sixteen G B five twelve G B ഈ മൂന്നിലും U F S four point one storage type ആണ് കൊടുത്തിരിക്കുന്നത്. ബേസ് വേരിയന്റ് ആയിട്ടുള്ള eight G B one twenty G ബിയിൽ മാത്രം U F S three point one storage type ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഫോണിൽ മെമ്മറി കാർഡ് സ്ലോട്ട് ഇല്ല, എസ് ഡി കാർഡ് സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ ഇറങ്ങുന്ന ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് താഴെയുള്ള ഫോൺസിൽ പോലും ഇപ്പോൾ എസ് ഡി കാർഡ് സ്ലോട്ട് കൊടുക്കുന്നില്ല.
അത് വെച്ച് നോക്കുമ്പോൾ തേർട്ടി തൗസൻഡിൽ കൊടുക്കാത്തതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇപ്പോൾ വരുന്ന മിക്ക ഫോൺസിലും എസ് ഡി കാർഡ് സ്ലോട്ട് കൊടുക്കുന്നില്ല, മെമ്മറി കാർഡ് സപ്പോർട്ട് അല്ല. പിന്നെ ഗെയിം കളിക്കുമ്പോൾ ഫോൺ ഹീറ്റ് ആവാതിരിക്കാനായിട്ട് വേപ്പർ ചേമ്പർ കൂളിംഗ് എന്ന് പറയുന്ന ഫീച്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൊസസറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രൊസസറാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് iQOO Neo ten എന്ന് പറയുന്ന ഈ ഒരു ഫോണിലാണ് Snapdragon eight S Gen four എന്ന് പറയുന്ന ഈ ഒരു ചിപ്സെറ്റ് വരുന്നത്. ഒരു തേർട്ടി ടു തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണിൽ ഈ ഒരു ചിപ്സെറ്റ് കിടിലം പെർഫോമൻസ് ആണ് കൊടുക്കുന്നത്. പിന്നെ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ബേസ് ചെയ്തിട്ടുള്ള ഫൺടച്ച് ഒ എസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ത്രീ ഇയേഴ്സ് ഒ എസ് അപ്ഡേറ്റും ഫോർ ഇയേഴ്സ് സെക്യൂരിറ്റി അപ്ഡേറ്റും കൊടുക്കുമെന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ Snapdragon eight S Gen four അല്ലാതെ ഒരു ക്യൂ വൺ ചിപ്പും കൂടി ഈ ഒരു ഫോണിൽ കൊടുക്കുന്നുണ്ട്. ഇനി ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു മെയിൻ ക്യാമറയും എയ്റ്റ് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും കൊടുത്തിട്ടുണ്ട്. വേറെ ടെലിഫോട്ടോ ലെൻസ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ തേർട്ടി ടു മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. മഴ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ക്യാമറ ഫോണല്ല, ഇതൊരു ഗെയിമിംഗ് ഫോണാണ്. പെർഫോമൻസ് ഓറിയന്റഡ് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് ഇറക്കിയ ഒരു ഫോണാണ്. അപ്പോൾ ഇതൊരു നോർമൽ ക്യാമറ എന്നുള്ള രീതിയിൽ ആ ഒരു ഇതേ ഉള്ളൂ. ഹൈ പെർഫോമൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, ക്യാമറ ഫോൺ അല്ല ഇത്. ഇനി ഈ ഒരു ഫോണിൽ ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ seven thousand M H battery കൊടുത്തിട്ടുണ്ട്. വൺ ട്വന്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ഇപ്പോഴും ചില ഫോൺസൊക്കെ five thousand M H battery, four thousand M H ബാറ്ററിയിലൊക്കെ നിൽക്കുന്നുണ്ട്. റിവേഴ്സ് ചാർജിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം. പിന്നെ ചിലർക്കുള്ളൊരു ഡൗട്ടാണ്, ഇതിനു മുൻപ് ഇറങ്ങിയ, അതായത് iQOO Neo nine Pro ആണോ iQOO Neo ten ആണോ ബെറ്റർ എന്നുള്ളത്. അത് അത് രണ്ടും വെച്ച് നോക്കുമ്പോൾ iQOO Neo ten ആണ് ബെറ്റർ. കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ്. കാരണം അത് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഡിവൈസ് ആണ് iQOO Neo nine Pro എന്ന് പറയുന്ന ഡിവൈസ്. പിന്നെ പെർഫോമൻസ് വൈസ് ഇതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ iQOO Neo nine പ്രോയിൽ ചിലരൊക്കെ ഹീറ്റിംഗ് ഇഷ്യൂ പറഞ്ഞിരുന്നു, battery drain issue, heating issue ആ ഒരു ഡിവൈസിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് ആയിട്ടുള്ള eight G B one twenty G ബിയുടെ പ്രൈസ് വരുന്നത് thirty one thousand nine hundred and ninety nine ആണ്. പിന്നെ eight G B two five six G ബിയുടെ പ്രൈസ് വരുന്നത് thirty three thousand nine hundred and ninety nine. പിന്നെ twelve G B two five six G ബിയുടെ പ്രൈസ് വരുന്നത് thirty five thousand nine hundred and ninety nine. പിന്നെ sixteen G B five twelve G ബിയുടെ പ്രൈസ് വരുന്നത് forty one thousand nine hundred and ninety nine. ഈ നാല് വേരിയൻസ് ആണ് വരുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ക്യാമറ ഓറിയന്റഡ് ഫോണല്ല, പെർഫോമൻസ് ഓറിയന്റഡ് ആണ്. ഗെയിമേഴ്സിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഫോണാണ്. പിന്നെ ഫൺടച്ച് ഒ എസ് ആണ്. അത് ഇഷ്ടമുള്ളവർക്കും I Q ഫാൻസിന് ഈ ഒരു ഫോൺ എടുക്കാം. ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് അകത്ത് അത്യാവശ്യം നല്ലൊരു ഫോണാണ് iQOO Neo ten. എന്നാൽ iQOO Neo ten R എടുത്തവർ വിഷമിക്കേണ്ട, ആ ഒരു പ്രൈസ് റേഞ്ചിൽ അതും ബെറ്റർ ഫോൺ തന്നെയാണ്. അതായത് iQOO Neo ten R എടുത്തിട്ട് iQOO Neo ടെന്നിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണോ എന്നുള്ള ഡൗട്ടുള്ള കുറച്ച് പേരുണ്ട്. അവർക്കായിട്ട് പറയാണ്, അത് അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല.
iQOO Neo ten R അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഫോണാണ്. അതുകൊണ്ട് iQOO Neo ten R എടുത്തവർ വിഷമിക്കണ്ട, കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഗെയിമിങ്ങും ക്യാമറയും രണ്ടും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയൽമി ജി ടി സെവൻ അങ്ങനെ ഒരു ഫോണുണ്ട്, ആ ഒരു ഫോൺ എടുക്കാം. എന്തെന്ന് വെച്ചാൽ റിയൽമി ജി ടി സെവനിലാണെങ്കിൽ കുറച്ചും കൂടി സ്റ്റെബിലൈസേഷനും അത്യാവശ്യം നല്ല ക്യാമറയൊക്കെയാണ്. അതിൽ ടെലിഫോട്ടോ ലെൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയും കൂടി വേണമെങ്കിൽ ആ ഒരു ഫോൺ എടുക്കാം. പിന്നെ രണ്ട് ഫോണിലും ആഡ്സും ബ്ലോക്ക് ഉണ്ട്. iQOO Neo ടെന്നിലാണെങ്കിൽ സ്നാപ്ഡ്രാഗന്റെ പ്രോസസ്സറാണ്. റിയൽമി ജി ടി സെവനിലാണെങ്കിൽ ഡിമെൻസിറ്റിയുടെ പ്രോസസ്സറാണ്. iQOO Neo ടെന്നിൽ തന്നെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. കാര്യം ഇതൊരു ഗെയിമിംഗ് ഓറിയന്റഡ് ഫോണാണ്. അപ്പോൾ ഇതിൽ ക്യാമറയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാമറ എന്ന് പറയാം. പിന്നെ ഈ ഒരു ഫോണിൽ ടെലിഫോട്ടോ ലെൻസ് കൊടുത്തിട്ടില്ല, എസ് ഡി കാർഡ് സ്ലോട്ട് ഇല്ല, ഹെഡ്ഫോൺ ജാക്ക് ഇല്ല. അങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട് ഈ ഒരു ഫോണിൽ. എന്നാൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അത്യാവശ്യം നല്ല സ്പെസിഫിക്കേഷൻസും ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, തേർട്ടി ടു തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. അതായത് thirty one thousand nine hundred and ninety nine. പക്ഷേ ഇപ്പോൾ എസ് ബി ഐയുടെ കാർഡ് ഓഫർ ഉണ്ട്. കാർഡ് ഓഫർ യൂസ് ചെയ്യുകയാണെങ്കിൽ twenty nine thousand nine hundred and ninety nine base variant ആയിട്ടുള്ള eight G B one twenty G B വാങ്ങാം. പക്ഷെ ഞാൻ പറഞ്ഞത് ബേസ് വേരിയന്റ് അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് കുറച്ചും കൂടി സ്റ്റോറേജ് വേരിയൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു ലോങ് ടൈം യൂസർ ആണെങ്കിൽ. നിങ്ങളിപ്പോൾ ജസ്റ്റ് ആറുമാസം ആറുമാസം ഫോൺ മാറ്റുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, ബേസ് വേരിയന്റ് എടുത്തോളൂ, കുഴപ്പമില്ല. ഇപ്പൊ ലോങ് ടൈം യൂസ് ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളിപ്പോ ഒരു ടു ത്രീ ഇയേഴ്സ് ഒക്കെ ലോങ് ടൈം ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടി നല്ല സ്റ്റോറേജ് വേരിയൻസ് എടുക്കുക. Eight G B two five six G ബിയോ twelve G B two five six G ബിയോ ഒക്കെ എടുക്കുക. ഇപ്പൊ നിങ്ങളൊരു തേർട്ടി ഫൈവ് തൗസൻഡ് അകത്ത് നല്ലൊരു ക്യാമറ ഫോൺ മാത്രമാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിവോയുടെ വിവോ വി ഫിഫ്റ്റി എന്ന് പറയുന്ന ഡിവൈസ് എടുക്കാം. അതായത് അത് അത്യാവശ്യം നല്ലൊരു ക്യാമറ ഫോണാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഗെയിമിംഗ് വേണ്ട, നല്ലൊരു ക്യാമറ ഫോൺ വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവോ വി ഫിഫ്റ്റി എടുക്കാം. അതിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഹൈ പെർഫോമൻസ് തരുന്ന ഒരു പ്രോസസ്സർ അല്ല അത്. എന്നാൽ പോലും അതിന് അതിന്റെ ക്യാമറ അത്യാവശ്യം നല്ല ക്യാമറയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു ഫോൺ എടുക്കാം. ഗെയിമിംഗ് ഇഷ്ടമുള്ളവർക്ക് iQOO Neo ten എടുക്കാം. പിന്നെ രണ്ടും കൂടി വേണം എന്നുള്ളവർക്ക് റിയൽമി ജി ടി സെവൻ എടുക്കാം. ഈ വിവോ വി ഫിഫ്റ്റിയുടെ അത്രയൊന്നും റിയൽമി ജി ടി സെവൻ ഇല്ല, എന്നാൽ പോലും ഒരു ബാലൻസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് iQOO Neo ടെന്നിന്റെ ക്യാമറയെക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും റിയൽമി ജി ടി സെവന്റെ ക്യാമറ. കാര്യം അതിൽ ടെലിഫോട്ടോ ലെൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. എനിക്കറിയാം എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഓഡിയോ ക്വാളിറ്റി ഒന്നും അത്ര ബെറ്റർ അല്ല, ക്ലാരിറ്റി ഒരു പ്രശ്നമാണ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ഒരു ലിമിറ്റും ബഡ്ജറ്റും വെച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ടെക് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വീഡിയോ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യുക.